Hello Roshni, good afternoon. Hi, good afternoon എന്ന് പറയുന്നുണ്ട്. ഫസ്റ്റത്തെ ആളാണ് റോഷ്നി. ഹലോ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? സുഖാണോ? ചോറുണ്ടോ? ലൈക്ക്ഡ് എന്ന് പറഞ്ഞ് ഹാർട്ട് വരുന്നുണ്ട്. Thank you very much. Food കഴിച്ചോടാ? ഇല്ലാന്ന് പറയുന്നുണ്ട്. ഫുഡ് കഴിക്കാറായില്ലേ? ഇനി എപ്പോഴാ കഴിക്കുക?
ഈ വെള്ളം കുടിച്ച് കിടന്നോളൂ. പിന്നെ എന്നാ മരുന്ന് കഴിച്ചു?
അത് കുടിക്കാമ. അത് എല്ലാം കൂടി ഒരുമിച്ച് കഴിക്കണ എങ്ങനെ?
മരുന്നെന്തി?
ഇനി ഉച്ചക്കില്ല, ഉച്ചക്കില്ല.
മരുന്നില്ലേ? ഏ? അന്നായി പറഞ്ഞു.
എല്ലാം കൂടി ഒരുമിച്ച് നിന്ന് കഴിഞ്ഞാൽ ഇനി ഛർദ്ദിക്കാൻ വരിക.
കിടക്കാതെ എണിച്ച് നടന്നേ. ക്ലാസ് കയറും കിടന്നാ ചോറ് തിന്നിട്ട് വന്നാ. ഏ?
അങ്ങനെ മൊബൈൽ
എനിക്ക് പറ്റില്ല, ഞാനത് ടേബിൾ തുറന്നില്ല.
ഞാൻ നേരെ.
ഉമ്മ ഇവിടെ ഇരുന്നത് കാണാൻ നേരത്തെ അതിന്റെ ഒച്ച.
ആ പഴന്ന് പറഞ്ഞ ഫോട്ടോ പറഞ്ഞു.
ആരാണ് വന്നത്?
അത് കാണിച്ചു പോയത്.
സൂര്യ വന്നല്ലോ. സൂര്യ ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് വിശേഷം? സുഖാണോ? Good afternoon. Food കഴിച്ചോ?
അത് കണ്ടില്ല നമ്മൾ അടിച്ചിട്ട്.
ചേച്ചി വിളിച്ചിഷ്ടം തരുന്നുണ്ട്. മോനെ എന്താണ് വിശേഷം പറയ. വയ്യായിരുന്നു, രാവിലെ ഒന്നും ഞാൻ ലൈവ് ഇട്ടില്ല. മൂന്നാമത്തെ ലൈക്ക് തന്നു എന്ന് പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷം. കഴിച്ചോ? സുഖമാണോ ചോദിക്കുന്നുണ്ട്. സുഖമാണോ എന്ന് ചോദിച്ചാൽ സുഖമല്ല. ഇന്നലെ നൈറ്റ് പോയി ട്രിപ്പിട്ട് ഹോസ്പിറ്റലിൽ കിടക്കേണ്ടിയൊക്കെ വന്ന് ബി പി ലോ ആയി പോയി, പൾസ് ലോ ആയി പോയി, അങ്ങനെ കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നല്ല വിശേഷം എന്ന് സൂര്യ പറയുന്നുണ്ട്. കഴിച്ചോ? കഴിച്ചോ? എന്നാ പറ്റി? ബി പി കുറഞ്ഞ് പൾസൊക്കെ കുറഞ്ഞിങ്ങനെ എന്തോ അങ്ങനൊക്കെ സംഭവിച്ചു. അതുകൊണ്ട് അതിന്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാ പറ്റീന്ന് ചോദിക്കുന്നുണ്ട്. അതൊക്കെ തന്നെ. ആണോ? Take rest. ആ ഞാൻ രാവിലെ ഒന്നും ഇട്ടില്ല സൂര്യ, ലൈവ് ഒന്നും ഇട്ടില്ല. ഞാനിവിടെ ചുമ്മാ കിടക്കായിരുന്നു. എന്നിട്ട് ഇപ്പൊ ഇട്ടുള്ളൂ. ഇപ്പൊ ഇടാതിരുന്നാലും ചിലപ്പോൾ വാച്ചവർ കുറഞ്ഞു പോകുമല്ലോ എന്നോർത്ത് ജസ്റ്റ് ഇട്ടു. അപ്പൊ ആരെങ്കിലും ടുഗദറിൽ കയറുമ്പോൾ എനിക്കിവിടെ ഇരിക്കാലോ, അങ്ങനെ ഓർത്തു. സൂര്യ കഴിച്ചോ? ഫുഡ് കഴിച്ചോ? ആ ഇപ്പഴാ കഴിച്ചേ, ഇപ്പൊ കഴിച്ചോളൂ. ഞാൻ കഴിച്ചു പറയുന്നുണ്ട്. എന്തായിരുന്നു ഇന്ന് സ്പെഷ്യല് സൂര്യ? സൂര്യ എവിടെയാ?
എന്തായിരുന്നു ഫുഡിന് സ്പെഷ്യൽ പറഞ്ഞില്ലല്ലോ. ആരോ ഒരാൾ ഓൺലൈനിലുണ്ട്. സൂര്യയാണോ? സൈലന്റ് ലൈവ് ഇട്ട് വെക്കൂ ചേച്ചി, റെസ്റ്റ് എടുക്കൂ പറയുന്നുണ്ട്. സൈലന്റ് ലൈവ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും കയറുവോടാ? ആരും കയറുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ഇങ്ങനെ ഇട്ടത്. ആരെങ്കിലും വരുമ്പോൾ അവരെ ടുഗദർ കയറ്റാമെന്ന് വിചാരിച്ചു. നീ കയറുന്നോ? സ്പെഷ്യൽ ചോറും മീനും. ഉം, സൂപ്പർ. വന്ന് ലൈക്ക് അടിച്ച് പോകുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അന്നേരം വേറെ ഒരാൾ നിൽക്കില്ല നീ. ഞാൻ ഇങ്ങനെ ലൈവ് ഇടാൻ നേരത്ത് എന്നാ എനിക്ക് പറ്റുന്ന പ്രശ്നം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഒരു മണിക്കൂർ ലൈവ് ഇട്ടാൽ എനിക്ക് അരമണിക്കൂർ വാച്ച് അവർ ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ കയറുന്നില്ല, കയറിയാൽ കമന്റ് വായിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടാ, അതുകൊണ്ട് കയറുന്നില്ല പറയുന്നുണ്ട് നിതീഷ്. എന്നാലും നിതീഷ് എവിടെയാണ്? നിതീഷ്, നിതീഷ് ഗുഡ് ആഫ്റ്റർനൂൺ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് പരിപാടി? ഫുഡൊക്കെ കഴിച്ചോ നിതീഷ്? ഫുഡ് കഴിച്ചോ നിതീഷ്? ആരൊക്കെയോ മേളിലുണ്ടല്ലോ. മേളിലുള്ള എല്ലാവരും ഒന്ന് ഡബിൾ ടച്ച് ഒക്കെ ചെയ്യോ? എനിക്ക് പേടിയാണ്, ഞാനില്ല. നൈറ്റ് ബോട്ട് കയറുന്നു. നൈറ്റ് ബോട്ട് തല കയറും. നിന്റെ പേടിയങ്ങ് പോട്ടെ. നീയാണെന്ന് നമുക്ക് ആരോടും പറയണ്ട, നീ കയറിക്കോ. എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ ഇപ്പൊ പരിപാടിയൊന്നുമില്ല. ചോറ് കഴിച്ചോ ചോദിക്കുന്നത്. ചോറ് ഇപ്പൊ കഴിച്ചോളൂ. പഠിക്കാൻ പോകുന്നുണ്ടായിരുന്നു, ക്ലാസ് അടച്ചു, അതുകൊണ്ട് വീട്ടിലിരിക്കുന്നു. ഞാനിവിടെ വരാറുള്ളതാണ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. എനിക്കറിയാം നിതീഷേ, ഞാൻ പുറത്താണ് ചേച്ചി പറയുന്നത്. എടാ മുങ്ങാൻ വേണ്ടി ഓരോ കാര്യം പറയണം, പേടിത്തുണ്ടാ. ഇപ്പൊ പരിപാടിയൊന്നുമില്ല. ചോറ് കഴിച്ചോ? ഞാൻ കഴിച്ചു. നിതീഷ് ചോറ് കഴിച്ചോ? എന്തായിരുന്നു പഠിക്കാൻ പോകുന്നത് നിതീഷ്? നിതീഷ് ഇവിടെ വന്നോണ്ടിരുന്നത് ഞാൻ ഓർക്കുന്നുണ്ട്. സൂര്യ ചിരിക്കുന്നുണ്ട്. നീ ചിരിക്കൊന്നും വേണ്ട, നിന്റെ ഊടായ്പ എന്റെ അടുത്ത് വേണ്ട. എനിക്ക് മനസ്സിലാവും നിങ്ങളെ ഓരോരുത്തരെ. ലൈവില് സി സി ടി വി ഉള്ള എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാമായിരുന്നെങ്കിൽ വളരെ സന്തോഷം. വയ്യാണ്ടിരിക്കുകയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു ഏലാമൂല ആ രീതിയിൽ സംസാരിക്കണേ കേട്ടോ.
ആരോ ഒരാൾ ലൈക്ക് തന്നിട്ടുണ്ട്, സന്തോഷം. സി സി ടി വി നിൽക്കുന്ന ആളായതുകൊണ്ട് എനിക്ക് പേരറിയില്ല, അതുകൊണ്ട് പേരെടുത്ത് പറയുന്നില്ല. ആരൊക്കെയോ ഇപ്പൊ ദേ അടുത്ത ആളും തന്നിട്ടുണ്ട്, ഒത്തിരി സന്തോഷം കേട്ടോ. സൂര്യ, പേടിയും നാണവുമുണ്ട്, നമുക്ക് പറ്റിയ ഒരു ഇര വരും എന്ന് പറയുന്നുണ്ട്. ആ ഇര വന്നത് വരെ കേറാനാ നിന്റെ അടുത്ത് പറഞ്ഞേ. അതിന് നീ അതിന് നാണിക്കണ എന്തിനാ? ഇവിടെ എനിക്ക് മാത്രമല്ലേ അറിയുള്ളൂ നീയാ കേറിയേക്കണേ ടുഗദറിൽ നിന്ന്. ബാക്കിയുള്ളവർ അറിയാതിരുന്നാ പോരെ. ചോറ് കഴിച്ചു, ഞാൻ സ്പെഷ്യൽ സ്കൂളിൽ പഠിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ ഓക്കെ. നിതീഷ്, വീട്ടിലാരൊക്കെയുണ്ടാ? ഇനിയിപ്പോ ജൂണിലല്ലേ ക്ലാസ് തുടങ്ങുള്ളൂ. ഞങ്ങളുടെ ഇവിടെയുണ്ട് സ്പെഷ്യൽ സ്കൂള്, ഞങ്ങളുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ. ലൈവിലിരിക്കുന്ന കൂട്ടുകാർ ആരാണെങ്കിലും ലൈക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഒന്ന് ഡബിൾ ടച്ച് സ്ക്രീനിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ഉപകാരമായിരിക്കും. നിങ്ങൾ വന്ന് നിൽക്കണ തന്നെ നമുക്ക് സന്തോഷം കേട്ടോ. ഞാനാ തന്നെ ലൈക്ക്, ഞാനാ തന്നെ ലൈക്ക് പറയുന്ന ആണോ നിതീഷേ? Thank you നിതീഷേ, thank you very much. എല്ലാവരും ലൈക്ക് അടിക്കണേന്ന് പറയുന്നുണ്ട്. ഞാൻ പിൻ ചെയ്ത് വെക്കാം. നിനക്ക് ധൈര്യമായിട്ട് കയറാം, ഇവിടെ എങ്ങും ആരുമില്ല. നീ കേറൂല്ലെങ്കിൽ എന്ത് ചെയ്യും? കള്ളം മാധവൻ വന്നല്ലോ. സൂര്യ, ഈ കള്ളം മാധവനെ കൂട്ടല്ലെങ്കിൽ ഒന്ന് കൂട്ടാക്കി കൊടുത്തേ. കള്ളം മാധവ, ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് ആഫ്റ്റർനൂൺ. എന്താണ് വിശേഷം? സുഖാണോ? ഫുഡൊക്കെ കഴിച്ചോ? കുഞ്ഞൂസ് ലൈവ് വിജയിപ്പിക്കണേ കൂട്ടുകാരെ എന്ന് പറയുന്നുണ്ട് നമ്മുടെ സൂര്യ. നിന്റെ അടുത്ത് ഞാനിവിടെ കയറാൻ പറഞ്ഞപ്പോ നീ കയറിയില്ലല്ലോ. വാചകടിക്കുക. ഉം ഞാൻ കഴിച്ചിട്ട് വരാന്ന് പറയുന്നുണ്ട് സൂര്യ. അപ്പൊ നീ കഴിച്ചില്ലായിരുന്നോ? നീ മേളിൽ തന്നെ ഇരിക്ക്. അല്ല, നീ വാച്ചിങ്ങി ഇരുന്നോ. ഫുഡ് കഴിക്കാൻ നേരത്തെ ടൈപ്പ് ചെയ്താൽ മതി. നിനക്ക് ഇങ്ങനെ പറഞ്ഞിട്ട് അടുത്ത ലൈവിൽ പോകാനല്ലേ. മാധവനെ കൂട്ടാന്ന് പറയുന്നുണ്ട്. മാധവനെ കൂട്ടാം. ഓക്കെ. കള്ളമാധവൻ പോയോ? വന്ന് ഹായ് പറഞ്ഞിട്ട്. ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരെല്ലാം ലൈക്ക് അടിക്കണേ. ഇല്ല കഴിച്ചില്ല ചേച്ചി പറയുന്നുണ്ട്. ഇതുവരെ കഴിച്ചില്ല സൂര്യ? സമയം എന്തായി? ഞാൻ തന്നെ കഴിച്ചത് ഇപ്പൊ വഴക്ക് പറഞ്ഞ എല്ലാ വഴക്ക് പറഞ്ഞ് കഴിഞ്ഞപ്പോഴെടുത്ത് കഴിക്കും. വേറൊന്നുമില്ല. സി സി ടി വി നിൽക്കണ മക്കൾസ് ലൈക്ക് ചെയ്ത് കമന്റ് അടിച്ച് കയറി വരൂ. ഇങ്ങട് എന്താണ് വിശേഷം? ആരാണ് സി സി ടി വി നിൽക്കണേന്നൊക്കെ ഒന്ന് പറയുവോ?
മാധവനെ പിൻ ചെയ്തേക്കൂ എന്ന് പറയുന്നുണ്ട്. മാധവനെ പിൻ ചെയ്തേക്കൂ. എന്നതാ വിശേഷം ചോദിക്കുന്നുണ്ട് മാധവൻ. മാധവ എന്നാടാ സുഖം, ഇങ്ങനെയൊക്കെ അങ്ങ് പോകുന്നു, അത്രയേ ഉള്ളൂ. സുഖമല്ല. എന്നാ വിശേഷം എന്ന് വെച്ചാൽ സുഖമില്ല, അതാണ് പ്രശ്നം. ഫുഡ് കഴിച്ചോ എല്ലാരും എന്ന് ചോദിക്കുന്നുണ്ട്. ഫുഡ് കഴിച്ചോ എല്ലാരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാധവ ഇവിടെ ഞാൻ കഴിച്ച് ഇപ്പൊ കഴിച്ചുള്ളൂ. ആ, സൂര്യ കഴിച്ചിട്ടില്ല. മണിയേട്ടൻ വന്ന ഗുഡ് ഈവനിങ് ടീച്ചറെ പറയുന്നുണ്ട്. മണിയേട്ടാ ഗുഡ് ഈവനിങ്. കള്ളമാധവ നീ കഴിച്ചോ? ഫുഡ് കഴിച്ചോ ടീച്ചറെ ചോദിക്കുന്നുണ്ട്. ഞാനിപ്പോൾ കഴിച്ചോളൂ മണിയേട്ടാ. ഞാൻ ലൈക്ക് അടിച്ച് ടീച്ചറെ പറയുന്നു. ഒത്തിരി സന്തോഷം. വയ്യായിരുന്നു, അതുകൊണ്ട് രാവിലെ ഒന്നും ലൈവ് ഇട്ടില്ല മണിയേട്ടാ. ഹെൽത്ത് ഓക്കെയല്ല. മാധവൻ എന്നതാ വയ്യാത്തേ എന്ന് ചോദിക്കുന്നുണ്ട്. ബി പി ലോ ആയിപ്പോയി, പൾസ് ലോ ആയിപ്പോയി, പിന്നെ എന്താണ് ശരീരം മൊത്തം വീക്കായിപ്പോയി. അങ്ങനെ പറഞ്ഞ ട്രിപ്പൊക്കെ ഇട്ടേക്കായിരുന്നു. രാത്രിയൊക്കെ പോയി രാവിലെയാണ് വന്നത്. അങ്ങനെ പറ്റില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ പോയില്ലേ? ആ ഇന്നലെ ഒക്കെ ഹോസ്പിറ്റലിലായിരുന്നു. കള്ളമാധവൻ സബ്ബെന്ന് പറഞ്ഞ് ഒന്ന് എഴുതിയിടുവോ? ഞാൻ നിന്നെ പിന്നാക്കാം. മണിയേട്ടൻ പോയോ? മണിയേട്ടൻ കഴിച്ചോ? ഓ ഒരു എന്നാ പറഞ്ഞു ഡോക്ടർ? എന്ത് പറഞ്ഞു ഡോക്ടർ? മരുന്ന് തന്നു വിട്ടിട്ടുണ്ട്. പൾസൊക്കെ വളരെ വീക്ക് ലോയായിരുന്നു. അപ്പം ഇത്ര താമസിച്ച് വന്ന എന്താണ് എന്ന് ചോദിച്ചു. പിന്നെ ഇനി വയ്യായിക വരുവാണെങ്കിൽ ഇങ്ങോട്ട് വന്നെന്ന് പറഞ്ഞ് വിട്ടിട്ടുണ്ട്. മാധവനെ കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. അതാണ് മുത്തേ, അങ്ങനെ വേണം. മാധവനെ കൂട്ടാക്കി. മണിയേട്ടൻ പോയി തോന്നുന്നു. മാധവന്റെ അടുത്ത് ഞാൻ ഒറിജിനൽ നെയിം ചോദിച്ചപ്പോൾ മാധവൻ എന്റെ അടുത്ത് പറഞ്ഞു കള്ളം മാധവനെ വിളിച്ചോളാൻ. അതാണ് ഞാൻ കള്ളം മാധവനെ കള്ളം മാധവാ വിളിക്കുന്നത്.
കള്ളമാധവൻ എന്നറിയപ്പെടുന്നതാണ് നല്ലത്, ആ പേരാരും മറക്കില്ല എന്ന് പറയുന്നുണ്ട്. ഞാൻ കള്ളമാധവനെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. നീ സബ്ബെന്ന് എഴുതാൻ പറഞ്ഞിട്ട് എഴുതിയില്ലല്ലോ. അപ്പോൾ ഇവിടെ വരുന്നവരോടൊക്കെ കൂട്ടാക്കാൻ പറ. സൂര്യ കൂട്ടാക്കിയിട്ടുണ്ട് കേട്ടോ. സൂര്യ thanks എന്ന് പറയുന്നുണ്ട് നമ്മുടെ കള്ളമാധവൻ. സൂര്യ കഴിച്ചുകൊണ്ടിരിക്കുക. സൂര്യ ഉണ്ടെങ്കിൽ മെസ്സേജ് തരൂ കേട്ടോടാ.
അന്നാസ് കിച്ചൻ വന്നല്ലോ, ഹായ് പറയുന്നുണ്ട്. അന്നാസ് കുക്കിംഗ് ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. എന്താ വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? Good afternoon. എട്ടാമത്തെ ലൈക്ക് തന്നു എന്ന് പറയുന്നുണ്ട്. ഒത്തിരി സന്തോഷം ചേച്ചി. നേരത്തെ തോന്നുന്നത് ഞാനാന്ന് പറയുന്നുണ്ട്. എന്താ നിതീഷ്? കള്ളൻ എല്ലാരും മിണ്ടുന്നില്ലാലോ പറയുന്നത്. മിണ്ടുന്നില്ല എല്ലാവരും. ഇന്നിപ്പോ ശോകാണ് ലൈവ്.